നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി കേരള കലാമണ്ഡലത്തിൽ പ്രതിമാസ കഥകളിയുടെ ഭാഗമായി അരങ്ങ് പരിപാടി സംഘടിപ്പിച്ചു. കേരള കലാമണ്ഡലം ഭരണസമിതി അംഗം കെ.ബി. രാജാനന്ദ് മുഖ്യാതിഥിയായിരുന്നു.
കുമ്മിണി മാഷ് ഇവിടുത്തെ ഭാഷാ അധ്യാപകനായിരുന്നു ദീർഘകാലം. ഒരുപാട് തലമുറകളിലെ കഥകളി കലാകാരന്മാരെ ഭാഷ പഠിപ്പിച്ച അധ്യാപകൻ കൂടിയാണ് ശ്രീ കുമ്മിണി. കുമ്മിണി പുറപ്പാടിനകത്ത് ഒരു ലേഖനം എഴുതി, കഥയറിയണ്ടേ? ആ കഥ അറിയണം. കഥ മാത്രമോ, തർക്കം, വ്യാകരണം, ജ്യോതിഷം, എല്ലാ അറിവും മനുഷ്യന് നല്ലതാണെന്നേ. ആ കൂട്ടത്തിൽ കഥകളി കഥയറിഞ്ഞോളൂ. പക്ഷെ കഥകളി കാണാനാണെങ്കിൽ തർക്കവും വേണ്ട, ജ്യോതിഷവും വേണ്ട, കഥയും വേണ്ട. പക്ഷെ കഥകളി അറിയണം, തൗര്യത്രികത്തിന്റെ സമവായം അറിയണം. ഗായകൻ ഉച്ചരിക്കുന്ന വാക്കും അതിനകത്തെ ഗേയ സൗന്ദര്യ സുഭഗതകളും അതിനോട് നടന്റെ മുദ്രകളും ആ മുദ്രകളോട് ചേരുന്ന മേളവും അതിനെ പൊലിപ്പിക്കുന്ന രീതിയിലുള്ള ആഹാര്യവും എല്ലാം ചേർന്ന കഥകളിയുടെ ഈ തൗര്യത്രിക സമവായം തിരിച്ചറിയണം.
വിദേശികളടക്കം നിറഞ്ഞ സദസ്സിൽ രാവണ വിജയം കഥകളിയാണ് അവതരിപ്പിച്ചത്. രാവണനായി കലാമണ്ഡലം വൈശാഖ്, ഭൂതനായി ആകാശ് വേണുഗോപാൽ, രംഭയായി മിഥുൻ നായർ എന്നിവർ അരങ്ങത്ത് ആടിത്തിമിർത്തു. പിന്നണിയിൽ കലാമണ്ഡലം ഹരീഷ്, കലാമണ്ഡലം വാസുദേവൻ, കലാമണ്ഡലം ശ്രീരാജ്, കലാമണ്ഡലം ഹരികൃഷ്ണൻ, കലാമണ്ഡലം വൈശാഖ്, ദഗിൻ രാജ്, അരുൺ, രമേശ്, സോയൻ തുടങ്ങിയവരും അണിചേർന്നു. Right vision news, Cheruthuruthy.